കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ക്ഷേത്രങ്ങൾ, വിഗ്രഹങ്ങൾ. വിശേഷേണ ഈശ്വരനെ വസ്തുവിൽ ഗ്രഹിക്കുന്നതിനെയാണ് വിഗ്രഹം എന്ന് പറയുന്നത്. കേരളീയ ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾ പൊതുവെ രണ്ടായി തരംതിരിക്കപ്പെട്ടിട്ടുണ്ട്. സ്വയംഭൂ വിഗ്രഹങ്ങളും വിധിപ്രകാരം നിർമ്മിച്ച് പ്രതിഷ്ഠിച്ചിട്ടുള്ള വിഗ്രഹങ്ങളും. ഈശ്വര ചൈതന്യം അതിശക്തമായി പ്രസരിക്കുന്ന ചില സ്ഥലങ്ങൾ പ്രകൃതിയിലുണ്ട്. അത്തരം സ്ഥലങ്ങളിൽ നമ്മൾ എത്തിയാൽ മനസ്സിന് എന്തെന്നില്ലാത്ത ലാഘവവും ശാന്തിയും അനുഭവപ്പെടും. പുരാതന മഹർഷിമാർക്ക് ഇത്തരം ചൈതന്യ പ്രസരണ സ്ഥാനങ്ങൾ കണ്ടെത്തുന്നതിന് പ്രത്യേക കഴിവുണ്ടായിരുന്നു. അവിടെ ചില പ്രത്യേക ശിലകളിൽ നിന്നോ വസ്തുക്കളിൽ നിന്നോ ആണ് ഈ ചൈതന്യ പ്രസരണം ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കി അവർ അവിടെ ക്ഷേത്രങ്ങൾ പണിതു. ഇത്തരത്തിൽ ചൈതന്യമുള്ള വസ്തുക്കളെയാണ് സ്വയംഭൂ എന്ന് പറയുന്നത്. ആ സ്ഥാനത്ത് താന്ത്രിക കർമ്മങ്ങളും മറ്റും വഴിയാംവണ്ണം യഥാവിധി ചെയ്ത് ശ്രീകോവിലിൽ ഉൾപ്പെടെയുള്ള പഞ്ചപ്രാകാരങ്ങളോടെ ക്ഷേത്രശരീരം പണിത് ഭക്തന്മാർക്ക് ആരാധനയ്ക്കായി സമർപ്പിക്കപ്പെട്ടു. വിധിപ്രകാരം നിർമ്മിച്ച് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള വിഗ്രഹങ്ങൾ 8 വിധത്തിലാണ്. കൃഷ്ണശില കൊണ്ട് നിർമ്മിച്ചത്, വരിക്കപ്ലാവ്, ദേവദാരു തുടങ്ങിയ വിശിഷ്ട മരങ്ങളുടെ തടികളിൽ നിർമ്മിച്ചത്, സ്വർണം, വെള്ളി, പഞ്ചലോഹം തുടങ്ങിയ ലോഹങ്ങളാൽ നിർമ്മിച്ചത്, കടുശർക്കര തുടങ്ങിയ കൂട്ടുകളാൽ നിർമ്മിച്ചത്, വരച്ചുണ്ടാക്കിയത്, മണ്ണുകൊണ്ടുണ്ടാക്കിയത്, മനസ്സിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ആരാധനാ വിഗ്രഹങ്ങൾ, സാളഗ്രാമം തുടങ്ങിയവയാണവ. ഇങ്ങനെയുള്ള വിഗ്രഹങ്ങളെ സാത്വികം, രാജസം, താമസം എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ചലം എന്നും അചലം എന്നും വിഗ്രഹങ്ങളെ വീണ്ടും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ചലം എന്നാൽ ചലിക്കുന്നത്, അചലം എന്നാൽ ചലിക്കാത്തത്. ക്ഷേത്രത്തിൽ സ്ഥിരമായി പ്രതിഷ്ഠിക്കുന്നതാണ് അചല വിഗ്രഹങ്ങൾ. ഇതിനെ മൂലബിംബം എന്ന് പറയും. ശ്രീഭൂതബലി, ശീവേലി എന്നിവയ്ക്കൊക്കെ എഴുന്നള്ളിക്കുന്ന വിഗ്രഹങ്ങളാണ് ചലബിംബങ്ങൾ. ഭദ്രകാളി, ദുർഗ തുടങ്ങിയ സ്ത്രീ ദേവതകൾക്ക് കണ്ണാടി ബിംബം എന്ന മറ്റൊരു തരം ബിംബവും പതിവുണ്ട്. ഒരു വാൽക്കണ്ണാടിയുടെ രൂപമായിരിക്കും ഇതിന്. കൈകാലുകൾ തുടങ്ങിയ അവയവങ്ങൾ പ്രത്യക്ഷമായി ഉണ്ടായിരിക്കുകയില്ല. ഇവയൊന്നും കൂടാതെ വാൾ തുടങ്ങിയ ആയുധങ്ങൾ, ചിലമ്പ്, ശ്രീചക്രം എന്നിവയും ദേവപ്രതീകമായി ആരാധിക്കുന്ന പതിവുണ്ട്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.